കായംകുളം ദേശത്തിനകം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്ഷീരദിനം ആചരിച്ചു. കർഷക സംഗമവും നടത്തി. ക്ഷീരസംഘം പ്രസിഡന്റ് എൻ രവി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേശത്തിനകം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലോക ക്ഷീരദിനത്തിന്റെ ഭാഗമായി ക്ഷീരദിനാചരണവും കർഷക സംഗമവും സംഘടിപ്പിച്ചു. പരിപാടി ക്ഷീരസംഘം പ്രസിഡന്റ് എൻ രവി ഉദ്ഘാടനം ചെയ്തു. ഇ സുധീർ അധ്യക്ഷത വഹിച്ചു. മികച്ച ക്ഷീരകർഷകരായ കെ മോഹനൻ, രത്നമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചന്ദ്രമതി കൃഷ്ണൻ, യൂണിസ് കണ്ടിശ്ശേരിൽ, സംഘം സെക്രട്ടറി രഞ്ജു ഷൈൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് ലോക ക്ഷീരദിനമായി നമ്മുടെ രാജ്യത്ത് ആചരിക്കുകയാണ്. ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ക്ഷീര കർഷക വൃത്തി വളരെ ആദായ ആദായകരമായി നടത്തുന്നതിനും പരമാവധി ആളുകളെ ഈ രംഗത്തേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടി വളരെ നൂതനമായ പല പദ്ധതികളും സംസ്ഥാന ക്ഷീര വികസന വകുപ്പും മിൽമയും ക്ഷീരസംഘങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
C D Net News, Kayamkulam.